ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് 4 വെറൈറ്റി ലൈം ജ്യൂസാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. സമ്മറിനാണെങ്കിലും നോമ്പിനാണെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് മുന്തിരി വെച്ചിട്ടുള്ള പിങ്ക് ലൈമാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിവിടെ വലിയ ഒരു ചെറുനാരങ്ങ ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് നിങ്ങൾ ചെറുനാരങ്ങ എടുക്കുമ്പോൾ ഫ്രഷ് ചെറുനാരങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. വാടിപ്പോയത് എടുക്കാതിരിക്കുക. വാടിപ്പോയത് എടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അടിച്ചെടുത്ത് കഴിയുമ്പോൾ കയ്പ്പ് രസം ഫീൽ ചെയ്യും. അപ്പോൾ ഫ്രഷ് ചെറുനാരങ്ങ എടുക്കുക. അതിൻ്റെ സീഡൊക്കെ ഒന്ന് എടുത്ത് മാറ്റുക. അതിന് ശേഷമാണ് ഈ ഒരു രീതിയിൽ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി എടുത്തിട്ട് ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിവിടെ 250 ml കപ്പിൽ അരക്കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. മധുരമൊക്കെ നിങ്ങൾ താല്പര്യം പോലെ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അരക്കപ്പ് അളവിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു കളറിലുള്ള മുന്തിരി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ 8 എണ്ണാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതലൊക്കെ ഒരു 2 എണ്ണമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി 2 കപ്പ് അളവിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമുക്ക് അടിച്ചെടുത്ത ജ്യൂസ് ഒന്ന് അരിച്ചൊഴിക്കുക. ഒരു സ്ട്രെയിനറിലൂടെ ഒന്ന് അരിച്ചൊഴിക്കുക. ഇപ്പോൾ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഉള്ളത്. ഈ ടൈമിൽ നിങ്ങൾ മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ആവശ്യത്തിനുള്ള മധുരം ഉണ്ടോ എന്നുള്ള കാര്യം. പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കളറൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇതിലേറെ ഇത്തിരി കൂടി കളറ് വേണമെങ്കിൽ മുന്തിരി ഒന്നോ രണ്ടോ കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇപ്പം നമ്മൾ സെർവ് ചെയ്യാനായി 2 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് നമുക്ക് ഐസ് ക്യൂബ്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ നമ്മൾ അടിപൊളി ഡ്രിങ്ക് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് പൈനാപ്പിൾ കൊണ്ടുള്ള ലൈമാണ്. ഇതെങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പം നമ്മളൊരു വലിയ ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്ത ചെറുനാരങ്ങൻ്റെ നീരാണ്. ഇത് നമുക്ക് ജാറിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് പഴുത്ത പൈനാപ്പിൾ അരക്കപ്പ് അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത തന്നെ എടുക്കുക കേട്ടോ. ഇത് നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു റെസിപ്പിക്കായിട്ട് നിങ്ങൾ പൈനാപ്പിൾ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് പഴുത്തതും നല്ല കളറുള്ള പൈനാപ്പിളും നോക്കിയിട്ട് എടുക്കുക. ഇനി നമ്മളിവിടെ അരക്കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. 250 ml കപ്പിൽ അരക്കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. 125 ml കപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എന്നാലും പറയുകയാണ്, മധുരമൊക്കെ നിങ്ങൾ താല്പര്യം പോലെ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി 250 ml കപ്പിൽ തന്നെ 2 കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഐസ് ക്യൂബ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഐസ് ക്യൂബ്സ് നിങ്ങൾക്ക് എത്രയാണോ തണുപ്പ് വേണ്ടത് അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി തണുപ്പ് വേണ്ട എന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഐസ് ക്യൂബ്സ് ആഡ് ചെയ്ത് കൊടുത്തല്ലോ, അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇപ്പം നമ്മളിവിടെ സെർവ് ചെയ്യാനായി ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഇപ്പം നമ്മൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്കിത്തിരി കസ്കസ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് നമ്മളിത്തിരി പൈനാപ്പിൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇതുകൂടി ഒന്ന് ജസ്റ്റ് ഒരു ഗാർണിഷിന് വേണ്ടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യണം നിർബന്ധമില്ല. താല്പര്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ അടിപൊളി ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ലൈം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തത് ക്യാരറ്റ് വെച്ചിട്ടുള്ള ലൈം ജ്യൂസാണ്. ഇതെങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ചെറിയ പീസ് ഇഞ്ചി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുക, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഏലക്കായ പൊടിയായിട്ട് കയ്യിലില്ലെങ്കിൽ ഒന്നോ രണ്ടോ ഏലക്കായ എത്രയാണോ ഫ്ലേവർ താല്പര്യം അതിനനുസരിച്ച് ഈ ടൈമിൽ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി 250 ml കപ്പിൽ അര കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ അര കപ്പ് അളവിലാണ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ കൂട്ടിയോ കുറച്ചോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു വലിയ ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്ത ചെറുനാരങ്ങൻ്റെ ജ്യൂസാണ്. ഇതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പം ഒരു വലിയ ചെറുനാരങ്ങൻ്റെ ജ്യൂസാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുമ്പോൾ ഫ്രഷ് ചെറുനാരങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വാടിപ്പോയത് എടുക്കുകയാണെങ്കിൽ കയ്പ്പ് രസം ഫീൽ ചെയ്യും. അതുകൊണ്ട് എപ്പോഴും എടുക്കുമ്പോൾ ഫ്രഷ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം ഇങ്ങനെ അടിച്ചെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളത്തോട് കൂടി അടിച്ചെടുക്കുമ്പോൾ ക്യാരറ്റൊന്നും കറക്റ്റായിട്ട് അങ്ങോട്ട് അരഞ്ഞു വരില്ല. അതുകൊണ്ടാണ് ആദ്യം ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നത്. നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അഥവാ നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് അടിച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ ഇത്തിരി ഒന്ന് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി നമ്മളിവിടെ ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഐസ് ക്യൂബ്സ് എടുത്തിട്ടുണ്ട്, ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഐസ് ക്യൂബ്സ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നിങ്ങൾക്ക് എത്രയാണോ തണുപ്പ് ആവശ്യം അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി തണുപ്പ് വേണ്ടെന്നാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മളിവിടെ വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നിങ്ങൾ സെർവ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മധുരം ഉണ്ടോ എന്നുള്ളത്. പോരാന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും ഈ ഒരു ടൈമിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചൊഴിക്കാം. അരിച്ചെടുത്ത ജ്യൂസ് നമുക്ക് സെർവ് ചെയ്യാൻ ഈസിയായി കിട്ടാനായിട്ട് ഒരു ജഗ്ഗിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളിവിടെ സെർവ് ചെയ്യാനായി 2 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം.
ഇപ്പം നമ്മൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു ടീസ്പൂൺ കസ്കസ് എടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് ഒന്ന് ഇത്തിരി വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചതാണ്. ഇത് നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഒട്ടും നിർബന്ധമുള്ള കാര്യമല്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് കസ്കസ് ഇതിന് മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ കസ്കസ് മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, ഒരു വെറൈറ്റി നാരങ്ങാ വെള്ളമാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. അപ്പം ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തത് മാങ്ങ കൊണ്ടുള്ള ലൈം ജ്യൂസാണ്. ഇതെങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് നമ്മളിവിടെ 2 ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് നിങ്ങൾ ചെറുനാരങ്ങ എടുക്കുമ്പോൾ ഫ്രഷ് ചെറുനാരങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കയ്പ്പ് രസം വരാൻ ചാൻസ് ഉണ്ട്. ഫ്രഷ് ചെറുനാരങ്ങൻ്റെ ഒരു മീഡിയം സൈസ് 2 ഫ്രഷ് ചെറുനാരങ്ങൻ്റെ നീരാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു വലുപ്പത്തിലുള്ള ഇഞ്ചി ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കൂടി ഒന്ന് കട്ട് ചെയ്ത് ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി നമ്മളിപ്പം ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ 250 ml കപ്പിൽ അര കപ്പ് അളവിൽ, അതായത് 125 ml കപ്പാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അര കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ അരക്കപ്പ് അളവിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മധുരമൊക്കെ എപ്പോഴും നിങ്ങളെ താല്പര്യം പോലെ കൂടുതലാണോ കുറവാണോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇത്തിരി ഐസ് ക്യൂബ്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. തണുപ്പ് താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഐസ് ക്യൂബ്സ് ആഡ് ചെയ്യുന്നത് ഒഴിവാക്കാവുന്നതാണ്, തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നമ്മളെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ നന്നായിട്ട് പഴുത്ത മധുരമുള്ള മാങ്ങന്റെ ചെറിയ 4 പീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടല്ലോ എത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരുപാടൊന്നും ആഡ് ചെയ്യണ്ട, ഇത്ര തന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ചെറിയ 4 പീസാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്ത പുളിയില്ലാത്ത മാങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 2 കപ്പ് അളവിൽ 250 ml കപ്പിൽ 2 കപ്പ് അളവിൽ, അതായത് അര ലിറ്റർ നല്ല തണുത്ത വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഇപ്പം നമ്മൾ സെർവ് ചെയ്യാനായി ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ഈ ഒരു സമ്മറിൽ നിങ്ങളൊരു അടിപൊളി ലൈമാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമ്മളിവിടെ കാണിച്ച 4 ഡ്രിങ്ക്സും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സമ്മറിനാണെങ്കിലും ഇഫ്താറിനാണെങ്കിലും അടിപൊളി ഡ്രിങ്ക്സാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.